അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. LooLoo teams ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ വാർഷിക പരീക്ഷയുടെ താരീഖിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ചോദ്യം ഒന്ന്, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ ഇസ്രാഉം മിഅ്റാജും, വിലപിടിപ്പുള്ള സമ്മാനം, നുസ്റ കൊണ്ട്, മക്കയിൽ, ഫലസ്തീനിൽ, ഹിജ്റ കൊണ്ട് എന്നെല്ലാം തന്നിട്ടുണ്ട്. ഇനി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, മസ്ജിദുൽ ഹറാം ഡാഷ്.
ഉത്തരം ഫലസ്തീനിൽ.
ചോദ്യം രണ്ട്, മസ്ജിദുൽ അക്സ.
ഉത്തരം മക്കയിൽ.
ചോദ്യം മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തുകളിൽ പ്രധാനപ്പെട്ടത്?
ഉത്തരം ഇസ്രാഉം മിഅ്റാജും.
ചോദ്യം നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടെത്തുന്നവർക്ക് ഖുറൈശി പ്രമുഖർ വാഗ്ദാനം ചെയ്തു ഡാഷ്.
ഉത്തരം വിലപിടിപ്പുള്ള സമ്മാനം.
ചോദ്യം അഞ്ച്, മുഹാജിറുകൾ അതിമഹത്തായ സ്ഥാനം കരസ്ഥമാക്കി ഡാഷ്.
ഉത്തരം ഹിജറ കൊണ്ട്.
ചോദ്യം ആറ്, അൻസാറുകൾ അതിമഹത്തായ സ്ഥാനം കരസ്ഥമാക്കി ഡാഷ്.
ഉത്തരം നുസ്റ കൊണ്ട്. ചോദ്യം രണ്ട് പൂർത്തിയാക്കാം.
ഒന്ന്, പ്രകാശത്തേക്കാൾ വേഗതയുള്ള അത്ഭുത മൃഗമാണ് ഡാഷ്.
ഉത്തരം ബുറാഖ്.
രണ്ട്, മീറാജ് രാത്രിയിലാണ് അഞ്ചു വക്ത് നിസ്കാരം ഡാഷ്.
ഉത്തരം ഫർളാക്കപ്പെട്ടത്.
ചോദ്യം മൂന്ന്, ഔദാര്യശീലരും സ്നേഹസമ്പന്നരുമായിരുന്നു ഡാഷ്.
ഉത്തരം അൻസാറുകൾ.
ചോദ്യം നാല്, സ്വന്തം ഭവനമുണ്ടാക്കുന്നത് വരെ അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഡാഷ്.
ഉത്തരം താമസിച്ചത്.
ചോദ്യം അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ പണിതുയർത്തപ്പെട്ട പള്ളിയാണ് ഡാഷ്.
ഉത്തരം മസ്ജിദുൽ നബവി.
ചോദ്യം മൂന്ന്, ശരിയായതിന് നേരെ ശരി അടയാളപ്പെടുത്താം. അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ, മദീനയിലെ ഖസ്റജ് ഗോത്രക്കാരായ ആറു പേർ മക്കയിലെത്തി ഇസ്ലാം സ്വീകരിച്ചത് നുബുവത്തിന്റെ പത്താം കൊല്ലം, പതിനൊന്നാം കൊല്ലം എന്ന് തന്നിട്ടുണ്ട്. അതിൽ ഏതാണ് ശരി എന്നാൽ ആ കള്ളിയിൽ ശരി അടയാളപ്പെടുത്തുക.
ഉത്തരം നുബുവത്തിന്റെ പതിനൊന്നാം കൊല്ലം.
ചോദ്യം രണ്ട്, ഇസ്രാഉം മിഅ്റാജും ഉണ്ടായത് നുബുവത്തിന്റെ പതിനൊന്നാം കൊല്ലം. അതില് റജബ് മാസം എന്നും ഷാബാൻ മാസം എന്നും തന്നിട്ടുണ്ട്. നുബുവത്തിന്റെ പതിനൊന്നാം കൊല്ലം ഏത് മാസമാണ് എന്നുണ്ടെങ്കിൽ അതില് ശരി അടയാളപ്പെടുത്താം.
ഉത്തരം റജബ് മാസം.
ചോദ്യം മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും സൗർ ഗുഹയിൽ ഒളിച്ചിരുന്നത് മൂന്ന് ദിവസമെന്നും അഞ്ച് ദിവസമെന്നും തന്നിട്ടുണ്ട്.
ഉത്തരം മൂന്ന് ദിവസം.
ചോദ്യം നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത് അറുപത്തിനാലാം വയസ്സിൽ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ എന്ന് തന്നിട്ടുണ്ട്.
ഉത്തരം അറുപത്തിമൂന്നാം വയസ്സിൽ.
അടുത്ത ക്വസ്റ്റ്യൻ നാലാമത്തതാണ്, ആര് ആരോട് പറഞ്ഞു? ഒന്ന്, വ്യസനിക്കേണ്ട, നിശ്ചയം അള്ളാഹു നമ്മോടൊപ്പമുണ്ട് എന്ന് ആര് ആരോടാണ് പറഞ്ഞത് എന്ന് എഴുതണം.
ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട്.
രണ്ട്, താമസ സ്ഥലം തീരുമാനിക്കാൻ ഒട്ടകത്തെ അനുവദിക്കുക, അതിന് കൽപ്പന നൽകപ്പെട്ടിരിക്കുന്നു എന്ന് ആര് ആരോടാണ് പറഞ്ഞത് എന്ന് എഴുതണം. നാല് മാർക്കാണ് അതിനുള്ളത്.
ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻസാരി കുടുംബങ്ങളോട്.
അടുത്ത ക്വസ്റ്റ്യൻ ഉത്തരം എഴുതാം. റളിയല്ലാഹു അൻഹും എന്ന് അള്ളാഹു പറഞ്ഞു ആരെ സംബന്ധിച്ച്?
ഉത്തരം മുഹാജിറുകളോടും അൻസാറുകളോടും.
ചോദ്യം രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ ആദ്യ ജുമുഅ നിർവഹിച്ചത് എവിടെ വെച്ചാണ്?
ഉത്തരം ബത്നുൽ വാദിയിലെ പള്ളിയിൽ വെച്ച്.
അടുത്ത ക്വസ്റ്റ്യൻ, മദീനയുടെ പൂർവ്വനാമങ്ങൾ എന്തായിരുന്നു?
യസ്രിബ്, തോബ, തൊയ്ബ.
ചോദ്യം നാല്, മിറാജ് എന്നാൽ എന്ത്?
ഉത്തരം മസ്ജിദുൽ അക്സയിൽ നിന്ന് ആകാശലോകങ്ങളിലേക്കും അള്ളാഹു ഉദ്ദേശിച്ച മറ്റു സ്ഥലത്തിലേക്കും നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോവുകയും അള്ളാഹുവുമായി മുനാജത്ത് നടത്തുകയും ചെയ്തു. ഇതിന് മിഅ്റാജ് എന്ന് പറയുന്നു.
ചോദ്യം നാല് വ്യക്തമാക്കാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരിപ്പിൽ അലി റളിയല്ലാഹു അൻഹുവിനോട് കിടക്കാൻ ആവശ്യപ്പെട്ട ശേഷം ഒരു പിടി മണ്ണെടുത്ത് പുറത്തേക്കെറിഞ്ഞു. ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിയത് എന്താണ് എന്നാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്.
ഉത്തരം സൂറത്തുൽ യാസീനിൽ നിന്ന് ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ വരെ ഓതി ഒരു പിടി മണ്ണെടുത്ത് പുറത്തേക്കെറിഞ്ഞു.
രണ്ട്, മദീനയിലേക്കുള്ള യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഴികാട്ടി ആരായിരുന്നു?
ഉത്തരം അബ്ദുല്ലാഹിബ്നു അരീഖത്ത് ഒപ്പം അവർ യാത്രയായി.
ചോദ്യം മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കാൻ മസ്ജിദുൽ അക്സയിൽ സന്നിധരായവർ?
ഉത്തരം മുൻകഴിഞ്ഞ പ്രവാചകന്മാരെല്ലാം മസ്ജിദുൽ അഖ്സയിൽ സന്നിഹിതരായിരുന്നു.
ചോദ്യം നാല്, മദീനക്കാർക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയച്ചത് ആരെയായിരുന്നു? അതിൻ്റെ ഉത്തരം എന്താണെന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. ചോദ്യം അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് ദീർഘനേരത്തെ സംസാരത്തിന് ശേഷം ഇസ്ലാം സ്വീകരിച്ച ക്രിസ്തു മതവിശ്വാസി ആരായിരുന്നു?
ഉത്തരം അദ്ദാസ്.
ചോദ്യം ഒന്ന്, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ അൻസാറുകൾ, മസ്ജിദുൻ നബവി, മുഹാജിറുകൾ, മസ്ജിദുൽ അക്സ, മിറാജ് രാത്രിയിലാണ് അദ്ദാസ് എന്നൊക്കെ തന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, നീനു നിവാസിയാണ് ഡാഷ്.
ഉത്തരം അദ്ദാസ്. ചോദ്യം രണ്ട്, അഞ്ചു വക്ത് നിസ്കാരം ഫർളാക്കപ്പെട്ടത് ഡാഷ്. ഉത്തരം മിഅ്റാജ് രാത്രിയിൽ. ചോദ്യം മൂന്ന്, മദീനയിലേക്ക് ഹിജ്റ പോയി സ്വഹാബികൾ. ഉത്തരം മുഹാജിറുകൾ. ചോദ്യം നാല്, നുസ്റ കൊണ്ട് അതിമഹത്തായ സ്ഥാനം കരസ്ഥമാക്കിയവർ. ഉത്തരം ഡാഷ്. ഉത്തരം അൻസാറുകൾ. ചോദ്യം അഞ്ച്, ഫലസ്തീനിലാണ് ഡാഷ്. ഉത്തരം മസ്ജിദുൽ അഖ്സ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ പണിതുയർന്ന പള്ളിയാത്തി പള്ളിയാണ് ഡാഷ്. ഉത്തരം മസ്ജിദുൻ നബവി. ചോദ്യം രണ്ട്, രണ്ടെണ്ണം വീതം എഴുതാം. ചോദ്യം ഒന്ന്, മദീനയുടെ വിവിധ പേരുകൾ. ഉത്തരം ത്വയ്ബ, തോബ. ചോദ്യം രണ്ട്, ദാറുൽ നദ്വയിൽ വെച്ച ശത്രുക്കളുടെ തീരുമാനം. ഉത്തരം ഓരോ കുടുംബത്തിൽ നിന്നും ശക്തരായ യുവാക്കളെ തെരഞ്ഞെടുക്കുക. അവർ ആയുധങ്ങളുമായി രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട് വളയുക. ചോദ്യം മൂന്ന് പൂർത്തിയാക്കാം. ചോദ്യം മൂന്ന്, നുബുവത്തിന്റെ പതിനൊന്നാം കൊല്ലം മദീനയിലെ ഖസ്റജ് ഗോത്രക്കാരായ ഡാഷ്. ഉത്തരം ആർ പേർ മക്കയിലെത്തി. ചോദ്യം രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുകളിൽ പ്രധാനപ്പെട്ടതാണ് ഇസ്രാഉം മിഅ്റാജും. ചോദ്യം മൂന്ന്, പ്രകാശത്തേക്കാൾ വേഗതയുള്ള ഒരു അത്ഭുത ഡാഷ്. ഉത്തരം മൃഗമാണ് ബുറാഖ്. ചോദ്യം നാല്, ആമുൽ ഹുസൻ നുബുവത്തിന്റെ ഡാഷ്. ഉത്തരം പത്താം കൊല്ലം. ചോദ്യം നാല് വ്യക്തമാക്കാം. ചോദ്യം ഒന്ന്, മുനാജാത്ത് ഡാഷ്. ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവുമായി നടത്തിയ സംഭാഷണത്തിനാണ് മുനാജാത്ത് എന്ന് പറയുന്നത്. ചോദ്യം രണ്ട്, രണ്ടാം അഖബ ഉടമ്പടി നടന്ന സ്ഥലം? ജംറത്തുൽ അഖബയുടെ അടുത്ത് വെച്ചു. ചോദ്യം മൂന്ന്, ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച പുരുഷൻ? അബൂബക്കർ റളിയല്ലാഹു അൻഹു. ചോദ്യം അഞ്ച്, ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ചോദ്യം ഒന്ന്, വിഷമിക്കേണ്ട, നിശ്ചയം അള്ളാഹു നമ്മോട് നബി സല്ലല്ലാഹു. ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട്. ചോദ്യം രണ്ട്, അങ്ങയുടെ പ്രാർത്ഥന അള്ളാഹു കേട്ടിരിക്കുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. ചോദ്യം ആറ്, ഉത്തരം എഴുതാം. ചോദ്യം ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ വെച്ച് നിസ്കരിച്ച ആദ്യ ജുമുഅ എവിടെയായിരുന്നു? ഉത്തരം ബത്നുൽ വാദിയിലെ പള്ളിയിൽ വെച്ച്. ചോദ്യം രണ്ട്, മദീനയിലുള്ള ഹിജ്റ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഴികാട്ടി ആരായിരുന്നു? ഉത്തരം അബ്ദുല്ലാഹി ഇബ്നു അരീഖത്ത് ദ്വാലി. ചോദ്യം മൂന്ന്, ദാറുൽ നദ്വയിലെ യോഗത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊലപ്പെടുത്തുക എന്നായിരുന്നു ഉദ്ദേശം. ചോദ്യം നാല്, മദീനക്കാരായ എഴുപത് പേർ മക്കയിലെത്തി ഇസ്ലാം സ്വീകരിച്ചത് എന്നാണ്? ഉത്തരം നുബുവത്തിന്റെ പതിമൂന്നാം കൊല്ലം ഹജ്ജ് കാലത്ത്. ചോദ്യം അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ത്വായിഫിലേക്ക് പോയ ഉദ്ദേശം എന്തായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബന്ധുക്കളായ ബനു സഖീഫ് ഗോത്രക്കാരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കലും അവരുടെ സഹായം തേടലുമായിരുന്നു ഉദ്ദേശം.